നമസ്കാരം. ഒരു പതിറ്റാണ്ട് മാത്രമാണ് എടുത്തത് നാഥൻ റൂത്ത് എന്ന കുസൃതിക്കാരനായ കുട്ടിക്ക് ഒരു ഭീകരനാകാൻ. പുറത്ത് പലർക്കും ഈ പേരത്ര പരിചയമില്ലായിരിക്കും. എന്നാൽ ജയിലിൽ ഈ പതിനെട്ടുകാരന് കാവൽ നിൽക്കുന്നവർ ഇവനൊരു പേടി സ്വപ്നം തന്നെയാണ്. മുസ്ലിം മതത്തിലേക്ക് മതം മാറിയതിനു ശേഷം ഒരു തീവ്രവാദിയായി മാറിയ ഇയാൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ബ്രിട്ടനിലെ ജയിലിലാണ്. ഇക്കാലയളവിൽ ഇയാൾ ആക്രമിച്ചിരിക്കുന്നത് പത്തോളം ജയിൽ ജീവനക്കാരെയാണ്. കയ്യിൽ കിട്ടുന്നതെന്തും, അത് ടൂത്ത് ബ്രഷ് ആയാലും പൊട്ടിയ പ്ലാസ്റ്റിക് ജഗ് ആയാലും അതിന് മൂർച്ച കൂട്ടിയ ആയുധങ്ങളാക്കാൻ വല്ലാത്തൊരു വൈഭവം തന്നെയാണ് ഇയാൾക്ക്. ഒരു ഗാർഡിന്റെ കഴുത്തിന് വെട്ടിയപ്പോൾ മറ്റൊരു ഗാർഡിന്റെ ചെവി ഏതാണ്ട് മുഴുവനായി തന്നെ ഇയാൾ അറുത്തുമാറ്റി. തൊട്ടടുത്ത നിമിഷം ഇയാൾ എന്തു ചെയ്യുമെന്ന് പറയാൻ ആകില്ലത്രേ. അതാണ് ഇയാളെ ഇത്രയധികം അപകടകാരിയാക്കുന്നത് എന്നും ജയിൽ ജീവനക്കാർ പറയുന്നു. Isle of Wight ഫെസ്റ്റിവലിൽ ഐസിസ് മാതൃകയിൽ ആക്രമണം ആസൂത്രണം ചെയ്തതിനായിരുന്നു ഇയാൾ പിടിയിലാകുന്നത്. ഏഴ് വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇയാൾക്ക് വിധിച്ചത്. അന്ന് പ്രായപൂർത്തിയാകാത്തതിനാൽ ഇയാളുടെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. രണ്ടാഴ്ച മുൻപ് പതിനെട്ട് വയസ്സ് തികഞ്ഞതോടെയാണ് ഇയാളുടെ പേര് പുറത്തുവിട്ടത്. ഇപ്പോൾ ജീവനക്കാരെ ആക്രമിച്ചതിനുള്ള കേസുകൾ കൂടിയുള്ളതിനാൽ ഇയാൾക്ക് കുറേ കാലം കൂടി ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. എന്നാൽ അന്ധകാരത്തിനൊടുവിൽ റൂത്ത് വെളിച്ചം കാണണമെന്ന് അഭിപ്രായപ്പെട്ട ജഡ്ജി ഇയാളെ മാനസാന്തരപ്പെടുത്തുന്നതിനുള്ള ക്ലാസുകൾക്കും പരിശീലനത്തിനും വിടാനായിരുന്നു ഉത്തരവിട്ടത്. എന്നാൽ ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഫെൽഹാം യങ് ഒഫൻഡേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായിരുന്ന സമയത്ത് റൂത്ത് മറ്റ് അന്തേവാസികളെ കൂടി ഭീകരവാദത്തിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചു എന്നാണ്. ഇയാളുടെ സ്വഭാവം നന്നായി അറിയാവുന്നവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഇയാളെ N H S mental health യൂണിറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഇയാൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കും. മാത്രമല്ല ഇയാളുടെ അമ്മ താമസിക്കുന്ന ഹാംഷെയറിലാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ അമ്മയ്ക്ക് ഇടയ്ക്കിടെ വന്ന് ഇയാളെ കാണാനും സാധിക്കും. ഇത്രയധികം ജീവനക്കാരെ ആക്രമിച്ചിട്ടും ഇയാളെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചിരിക്കുകയാണെന്ന് ചിലർ ആരോപിക്കുന്നു. ഫെൽദാം എന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും അപകടകാരികളെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ്. അവിടുത്തെ നിലവാരം വെച്ച് തന്നെ നാഥൻ റൂത്ത് അത്യന്തം അപകടകാരിയായ ക്രിമിനലാണ്. എന്നിട്ടും ഇയാളുടെ അനുഭാവം കാട്ടുന്നതാണ് ജയിൽ ജീവനക്കാർ ഉൾപ്പെടെ പലർക്കും ഞെട്ടലുണ്ടാക്കുന്നത്. മൂന്ന് മക്കളിൽ മൂത്തയാളായി പ്ലിമത്തിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു നാഥൻ റൂത്തിന്റെ ജനനം. അഞ്ചാം വയസ്സിൽ ഓട്ടിസം ഉണ്ടെന്ന് കണ്ടെത്തി. എന്നിരുന്നാലും വളരെ സന്തോഷത്തോടെയായിരുന്നു കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നാഥൻ റൂത്തിന് പത്ത് വയസ്സുള്ളപ്പോൾ ഇയാളുടെ പിതാവ് ആത്മഹത്യ ചെയ്തു. ഇതോടെയാണ് കുടുംബത്തിന്റെ താളം തെറ്റുന്നത്. ഈ സമയത്താണ് ഇയാൾ ഇസ്ലാം മത വിശ്വാസവുമായി അടുക്കുന്നത്. കേവലം പതിനാല് വയസ്സ് മാത്രമുള്ളപ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇയാൾ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. അത് നല്ലതിനാവുമെന്നായിരുന്നു ഇയാളുടെ അമ്മയും അധ്യാപകരും കരുതിയത്. എന്നാൽ ഇയാൾ തീവ്ര മതചിന്തയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഫോൺ ഡിസ്പ്ലേയിൽ ഒസാമ ബിൻ ലാദന്റെ ചിത്രം വെച്ചിരുന്ന ഇയാൾ സ്വവർഗരതിക്കാർക്കെതിരെയുള്ള ഒരു ഇസ്ലാമിക ഗ്രൂപ്പിലും സജീവ അംഗമായിരുന്നു. ഓൺലൈനിൽ തീവ്ര ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചും പ്രചരിപ്പിച്ചും ഇയാൾ നിറഞ്ഞു നിന്നിരുന്നു. അതിനിടയിലാണ് അൻപത്തി അയ്യായിരത്തിലേറെ ആളുകൾ പങ്കെടുക്കുന്ന isle of wight ഫെസ്റ്റിവലിൽ ആക്രമണം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടത്. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. അതിനുശേഷമായിരുന്നു ഇസ്ലാമിനെ അപമാനിച്ചു എന്ന് ഇയാൾ കരുതിയ രണ്ട് അധ്യാപകരെ വധിക്കാൻ തുനിഞ്ഞത്.